മലയോര മേഖലയിൽ വന്യമൃഗശല്യത്തിനെതിരെ സിപിഐ എം എടക്കര ഏരിയ കമ്മിറ്റി nilambur D F O ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതിഷേധ മാർച്ച് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ കർഷകർ അവരുടെ ജീവിതം രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി പാടുപെട്ട് ഉറക്കവും ഊണുമില്ലാതെ അവരുടെ കൃഷി സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് അതും വിട്ട് കാട്ടാനകൾ തന്നെ നമ്മുടെ നാട്ടിലൂടെ സ്വൈരവിഹാരം നടത്തുന്ന വിധത്തിലേക്ക് നിലമ്പൂരിന്റെ വനമേഖലകൾ എടക്കര ഏരിയയിലാണ് ഏറ്റവും രൂക്ഷമായിട്ടുള്ളത്. നിങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ ആരുടെയും ഒരു ജീവന് പോലും യഥാർത്ഥത്തിൽ ഇപ്പോൾ സുരക്ഷിതത്വമില്ല എന്നുള്ള അവസ്ഥയിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും മെയിൻ റോട്ടിലടക്കം ആന ഇറങ്ങി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആ ജനവാസ കേന്ദ്രങ്ങളിലുള്ള ആളുകളുടെ കൃഷി നശിപ്പിക്കുക മാത്രമല്ല, അവർക്ക് ഏഴ് മണി കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകാൻ പോലും, ആ, പ- വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ വീട് മുറ്റത്ത് വരെ ആന എത്തി നിൽക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
വന്യമൃഗ ആക്രമണത്തിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, കാട്ടാന ഇറങ്ങുന്ന പ്രദേശങ്ങളിൽ സ്ഥിരം ആർ ആർ ടി ടീമിനെ വിന്യസിക്കുക, വന്യമൃഗ ആക്രമണത്തെ തുടർന്നുള്ള നഷ്ടപരിഹാരം വർദ്ധിപ്പിച്ച് കാലതാമസം കൂടാതെ വിതരണം ചെയ്യുക, കാട്ടാന ശല്യമുള്ള പ്രദേശങ്ങളിൽ സോളാർ ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിക്കുക, സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ച് കാട്ടാനകളെ നിരീക്ഷിക്കുക, വനാതിർത്തികളിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുവാൻ വനം വകുപ്പ് അനുമതി നൽകുക, വനമിറങ്ങി വരുന്ന കാട്ടാനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്തുക എന്നിവ ഉന്നയിച്ചാണ് Nilambur north south D F O ഓഫീസിലേക്ക് സി പി ഐ എം പ്രതിഷേധ മാർച്ച് നടത്തിയത്. ടൗണിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ഡി എഫ് ഒ ഓഫീസിന് മുൻപിൽ പോലീസ്, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ തടഞ്ഞു. എടക്കര, ചുങ്കത്തറ, മൂത്തേടം, വഴിക്കടവ്, പോത്തുകല്ല് എന്നീ അഞ്ച് പഞ്ചായത്തിലെ കർഷകർ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പ്രതിഷേധത്തിൽ അണിനിരന്നു. മാർച്ചിന് ശേഷം ഡി എഫ് ഒ ഓഫീസിലെത്തി സമരക്കാർ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി നിവേദനവും സമർപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗം എം സുകുമാരൻ അധ്യക്ഷനായി. Edakkara area secretary T Raveendran, Nilambur area secretary E Padmakshan, area committee അംഗം പി സഹീർ എന്നിവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറിമാരായ K T Varghese, M T Ali, P K Jishnu, A P Anil, P V Raju, P T Yohannan എന്നിവർ നേതൃത്വം നൽകി.
S S Gold, pure gold. S S Group, Nilambur.